Welcome back to Mayabala vlogs. എല്ലാവർക്കും മായാബാല വ്ളോഗ്സിലോട്ട് വീണ്ടും സ്വാഗതം.
karnataka സംസ്ഥാനത്തെ മുരുഡേശ്വർ എന്ന സ്ഥലത്ത് യാത്രാസഹായിയോടൊപ്പം യാത്ര ചെയ്യാനൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ ആ ഒരു മുരുഡേശ്വർ എന്ന സ്ഥലത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഐതിഹ്യങ്ങളും ഒക്കെ ഞാൻ ഇതിനകത്ത് ചെറുതായിട്ട് വിവരിക്കുന്നുണ്ട്. എല്ലാവരും ഈ വീഡിയോ കാണുക. ഇതൊരു മൺസൂൺ സമയത്താണ് ഞങ്ങൾ പോയത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിലോട്ട് കടക്കാം. മൺസൂൺ സമയം ആയതുകൊണ്ട് തന്നെ നല്ല മഴയുള്ളൊരു സമയമാണ് നമ്മളവിടെ എത്തിച്ചേർന്നത്. ഇതാ എല്ലാവരും ലൈനായിട്ട് നിന്ന് നിന്നാണ് ഇതിനുള്ളിലോട്ട് പ്രവേശിക്കുന്നത്. ധാരാളം ജനങ്ങൾ ഇത് കാണാനായിട്ട്, നല്ല ഭക്തർ ഇത് കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ വരി വരിയായിട്ട് കോട്ടൊക്കെ ഇട്ട് തന്നെയാണ് നിന്നിരുന്നത്. നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നല്ല എൻജോയ് ചെയ്ത് നമുക്ക് ശിവനെ ഒക്കെ ഭഗവാനെ ദർശിക്കാനുള്ള ഒരു ആഗ്രഹത്തിൽ ശിവപ്രതിമയും ഇവിടുത്തെ ഗോപുരവും ഒക്കെ കാണാനായിട്ട് നമ്മൾ ആകാംക്ഷയോടെ നിൽക്കുകയാണ്. ഇത് എല്ലാവരും ഇപ്പം അകത്തോട്ട് കയറി രാമായണത്തിലെയും മഹാഭാരതത്തിലെയും നിരവധി രംഗങ്ങൾ ചിത്രീകരിക്കുന്ന പ്രതിമകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ദേവന്മാരെ പോലെ അമർത്യനാകാൻ ആഗ്രഹിച്ച രാവണൻ ശിവനെ തീവ്രമായ പ്രാർത്ഥനയിലൂടെ പ്രസാദിപ്പിച്ച് ശിവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വരമായി ആത്മലിംഗം ആവശ്യപ്പെട്ടു. അപ്രകാരം ആത്മലിംഗം രാവണന് വരദാനമായി നൽകിയത് അറിഞ്ഞ നാരദൻ ഇത് മുടക്കുവാൻ വേണ്ടി മഹാവിഷ്ണുവിൻ്റെയും ഗണപതിയുടെയും സഹായം അപേക്ഷിച്ചു. അങ്ങനെ അസ്തമയത്തോടനുബന്ധിച്ചുള്ള പൂജാകർമ്മങ്ങളിൽ വളരെ നിഷ്ഠനായ രാവണനെ അതുപോലെ തന്നെ ഗോകർണത്ത് എത്തിയപ്പോൾ മഹാവിഷ്ണു മായയാൽ സൂര്യനെ മറച്ചു. അസ്തമയം ആണെന്ന് തെറ്റിദ്ധരിച്ച രാവണൻ ആത്മലിംഗം കൈകളിൽ വെച്ചുകൊണ്ട് പൂജ നടത്താൻ കഴിയാതെ വിഷണ്ണനായി. തദവസരത്തിൽ നേരത്തെ പറഞ്ഞതനുസരിച്ച് ആത്മലിംഗം താഴെ വയ്ക്കരുതെന്ന് ശിവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ എത്തിയ ഒരു ബ്രാഹ്മണനോട് ചോദിച്ചതനുസരിച്ച് ബ്രാഹ്മണൻ അത് കയ്യിൽ വയ്ക്കുകയും അത് പതുക്കെ നിലത്ത് വയ്ക്കാതെ കൈകളിൽ തന്നെ വഹിച്ചുകൊള്ളും എന്നുള്ള വിശ്വാസത്തിൽ അത് കൊടുക്കുകയും ചെയ്തു. എന്നാൽ രാവണൻ പൂജ നിർവഹിച്ച് തിരികെ വരുന്നതിന് മുമ്പ് മഹാവിഷ്ണു സൂര്യനെ മറച്ചിരുന്ന ആ മായ പിൻവലിക്കുകയും പകൽ വെളിച്ചം വീണ്ടും പരക്കുകയും ചെയ്തു. അത് കയ്യിൽ നിന്ന് മാറിയതിനാൽ ആത്മലിംഗം നിലത്ത് വയ്ക്കുകയും ലിംഗം നിലത്തുറച്ചു പോവുകയും ചെയ്തു. കോപാകുലനായ രാവണൻ അത് പൊക്കിയെടുത്ത് ശക്തമായ ബലപ്രയോഗം മൂലം ആത്മലിംഗം പല കഷ്ണങ്ങളായി ചിതറുകയും ആത്മലിംഗത്തിൻ്റെ മുകൾ ഭാഗം ഉൾപ്പെടുന്ന ഖണ്ഡം കുറച്ചകലെയുള്ള സൂര്യകൽ എന്ന സ്ഥലത്ത് പതിക്കുകയും ചെയ്തു. തുടർന്ന് രാവണൻ ലിംഗത്തിൻ്റെ പേടകവും പേടകത്തിൻ്റെ അടപ്പും ഏറ്റവും ഒടുവിൽ ആത്മലിംഗത്തെ ചുറ്റിയിരുന്ന തുണി കൊണ്ടുള്ള ആഭരണം ഓരോ സ്ഥലത്ത് എറിഞ്ഞു. ഇതിൽ ആഭരണം വന്നു പതിച്ച കന്തുകഗിരിയിലാണ് മുരുഡേശ്വര ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്.
murudeshwar എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരിക ഇവിടുത്തെ ഭീമാകാരമായ ശിവപ്രതിമയാണ്. അകലെ നിന്ന് നോക്കുമ്പോൾ ആകാശത്ത് മേഘങ്ങളെ മുട്ടി നിൽക്കുന്ന ഈ പ്രതിമയ്ക്ക് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശിവപ്രതിമ എന്ന വിശേഷണം കൂടി ഉണ്ട്.
ലോകത്തിലെ ഏറ്റവും രണ്ടാമത്തെ ശിവപ്രതിമ ആണ് ഈ ഒരു മുരുഡേശ്വറിലുള്ളത്. 123 അടി ഉയരമുണ്ട് ഈ പ്രതിമയ്ക്ക്. അറബിക്കടലാണ് ചുറ്റും ഉള്ളത്.
3 പതിറ്റാണ്ട് മുമ്പ് രാമനാഗപ്പ ഷെട്ടി എന്ന ധനികനായ വ്യവസായിയുടെ ശ്രദ്ധ പതിയുന്നതോടെയാണ് മുരുഡേശ്വര ക്ഷേത്രത്തിൻ്റെയും ഈ പ്രദേശത്തിൻ്റെയും ചരിത്രത്തിലൊരു പുതുയുഗം പിറക്കുന്നത്. 1977 പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പിന്നീട് പത്മാസന ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ചതുർബാഹുവായ പരമശിവൻ്റെ കൂറ്റൻ ശില്പവും 20 നിലകളുള്ള രാജഗോപുരവും ഷെട്ടി തന്നെ മുൻകൈയെടുത്ത് പണിയിപ്പിച്ചു. 123 അടി ഉയരമുള്ള ശിവൻ്റെ ശില്പം ഷിമോഗ സ്വദേശിയായ കാശിനാഥിൻ്റെ നേതൃത്വത്തിലുള്ളൊരു സംഘം ശില്പികൾ കോൺക്രീറ്റിൽ തീർത്താണ്. 240 അടി ഉയരമുള്ള രാജഗോപുരം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗോപുരമാണ്. 249 അടി ഉയരമുള്ള രാജഗോപുരത്തിന് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു നല്ല കാഴ്ചയാണ്. എല്ലാവരും ഇതിവിടെ പോയി കാണണം.